അൽഹംദുലില്ലാഹ് നഹ്മദുല്ലാഹ അൽ-അസീം വനുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ കരീം.
അൽഹംദുലില്ലാഹ് നഹ്മദുല്ലാഹ അല്ലദീ വനുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ കരീം.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രഭാതത്തിലെ ഒരുമിച്ച് കൂടൽ പ്രയോജനപ്രദമായ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രഭാതത്തിലെ ഒരുമിച്ച് കൂടൽ പ്രയോജനപ്രദമായ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
മരണപ്പെട്ടുപോയ നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സ്വർഗീയ ആനന്ദം നിറയെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മരണപ്പെട്ടുപോയ നമ്മുടെ എല്ലാവർക്കും അള്ളാഹു സ്വർഗീയ ആനന്ദം നിറയെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ,
സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ,
നമ്മൾ ഓരോ പ്രഭാതത്തിലും നമ്മൾ നമ്മളെ തന്നെ നവീകരിക്കുന്ന, നമ്മളെ തിരുത്തുന്ന, നമ്മുടെ എല്ലാ രംഗത്തും സമ്പൂർണമായ ഉടച്ചു വാർക്കലുകൾക്ക് വിധേയമാകുന്ന രൂപത്തിലാണ് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഓരോ പ്രഭാതത്തിലും നമ്മൾ നമ്മളെ തന്നെ നവീകരിക്കുന്ന, നമ്മളെ തിരുത്തുന്ന, നമ്മുടെ എല്ലാ രംഗത്തും സമ്പൂർണമായ ഉടച്ചു വാർക്കലുകൾക്ക് വിധേയമാകുന്ന രൂപത്തിലാണ് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്.
നമ്മളെ ജീവിതത്തിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മളെപ്പോഴും വൃത്തിയുടെ സംസ്കാരമുള്ളവരാണ്.
നമ്മളെ ജീവിതത്തിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മളെപ്പോഴും വൃത്തിയുടെ സംസ്കാരമുള്ളവരാണ്.
വൃത്തി നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്.
വൃത്തി നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.
അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും സാമൂഹിക മേഖലകളിലും നമ്മൾ ഇടപെടുന്ന മേഖലകളിലെല്ലാം തന്നെ വൃത്തി ഉണ്ടായിരിക്കണം.
അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും സാമൂഹിക മേഖലകളിലും നമ്മൾ ഇടപെടുന്ന മേഖലകളിലെല്ലാം തന്നെ വൃത്തി ഉണ്ടായിരിക്കും.
നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നാൽ, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിലേക്ക് കടന്നു പോയാൽ, ആ വീടിൻ്റെ വൃത്തിയും ചിട്ടയും അടുക്കുമൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമ്മളോടൊപ്പം ഉള്ളവരോട് പറയും, എത്ര രസമാണ്, എത്ര ഭംഗിയാണ്.
നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നാൽ, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിലേക്ക് കടന്നു പോയാൽ ആ വീടിന്റെ വൃത്തിയും ചിട്ടയും അടുക്കുമൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമ്മളോടൊപ്പം ഉള്ളവരോട് പറയും, എത്ര രസമാണ്, എത്ര ഭംഗിയാണ്.
നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ആ വീട്ടിൽ വരുന്നവർക്ക് വേണ്ടി പ്രത്യേക ബെഡ്ഷീറ്റുകൾ, അവർ വീട്ടിൽ തങ്ങുന്നെങ്കിൽ പ്രത്യേക ബെഡ്ഷീറ്റുകൾ, അതുപോലെ പലപ്പോഴും പല വീടുകളിലും പ്രത്യേകം പ്ലേറ്റുകൾ, വർഷത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം അതെടുക്കുന്നത് ആരെങ്കിലും വരുമ്പം കഴിക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ നമ്മൾ മാറ്റി വയ്ക്കാറുണ്ട്.
നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ആ വീട്ടിൽ വരുന്നവർക്ക് വേണ്ടി പ്രത്യേക ബെഡ്ഷീറ്റുകൾ, അവർ വീട്ടിൽ തങ്ങുന്നെങ്കിൽ പ്രത്യേക ബെഡ്ഷീറ്റുകൾ, അതുപോലെ പലപ്പോഴും പല വീടുകളിലും പ്രത്യേക പ്ലേറ്റുകൾ, ഒരു പ്രാവശ്യം അതെടുക്കുന്നത് ആരെങ്കിലും വരുമ്പം കഴിക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ നമ്മൾ മാറ്റി വെക്കാറുണ്ട്.
ഇതൊക്കെ നമ്മുടെ വൃത്തിയുടെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്.
ഇതൊക്കെ നമ്മുടെ വൃത്തിയുടെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്.
പക്ഷേ ഇനി നമ്മുടെ നമ്മുടെ മസ്ജിദുകളിലേക്കൊന്ന് വന്ന് നോക്കി,
പക്ഷേ ഇനി നമ്മുടെ നമ്മുടെ മസ്ജിദുകളിലേക്കൊന്ന് വന്ന് നോക്കി,
പലപ്പോഴും നമ്മുടെ മസ്ജിദുകൾ വൃത്തിയുടെ വിഷയത്തിൽ അശാസ്ത്രീയമായിട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
പലപ്പോഴും നമ്മുടെ മസ്ജിദുകൾ വൃത്തിയുടെ വിഷയത്തിൽ അശാസ്ത്രീയമായിട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
മസ്ജിദിൻ്റെ അകമാണെങ്കിലും മസ്ജിദിൻ്റെ പുറമാണെങ്കിലും മസ്ജിദിൻ്റെ കാമ്പൗണ്ടുകളാണെങ്കിലും പലപ്പോഴും വൃത്തിയുടെ വിഷയത്തിൽ ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ ആ ആളിൻ്റെ മനസ്സിന് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന രൂപത്തിലാണ്.
മസ്ജിദിന്റെ അകമാണെങ്കിലും മസ്ജിദിന്റെ പുറമാണെങ്കിലും മസ്ജിദിന്റെ കാമ്പൗണ്ടുകളാണെങ്കിലും പലപ്പോഴും വൃത്തിയുടെ വിഷയത്തിൽ ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ ആ ആളിന്റെ മനസ്സിന് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന രൂപത്തിലാണ്.
ഞാൻ ഇന്നലെ നമ്മൾ ഒരാവശ്യമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒരു പള്ളിയുടെ, നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്.
ഞാൻ ഇന്നലെ നമ്മൾ ഒരാവശ്യമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒരു പള്ളിയുടെ, നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്.
പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു മരമൊക്കെ നിൽപ്പുണ്ട്, ഒരു മാവിൻ്റെ മരമുണ്ട്, അതിൻ്റെ ചുവട് കെട്ടിയിട്ടുണ്ട്.
പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു മരമൊക്കെ നിൽപ്പുണ്ട്, ഒരു മാവിന്റെ മരമുണ്ട്, അതിന്റെ ചുവട് കെട്ടിയിട്ടുണ്ട്.
അവിടെ കുറേ ചാക്കിൽ എന്തൊക്കെയോ സാധനങ്ങൾ നിറച്ചിങ്ങനെ വെച്ചിരിക്കുന്നു.
അവിടെ കുറെ ചാക്കിൽ എന്തൊക്കെയോ സാധനങ്ങൾ നിറച്ചിങ്ങനെ വെച്ചിരിക്കുന്നു.
കണ്ടപ്പോൾ തന്നെ ഒരു അഭംഗിയായി തോന്നി.
കണ്ടപ്പോൾ തന്നെ ഒരു അഭംഗിയായി തോന്നി.
ശേ, ഒരു മസ്ജിദിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് കവാടത്തിൻ്റെ തൊട്ട് മുമ്പിൽ ആ മുറ്റത്തിലാണ് അതിനെ പരിപാലിക്കുകയാണ് അവർ ആ വൃക്ഷത്തെ.
പക്ഷേ ഒരു മസ്ജിദിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ ഫ്രണ്ട് കവാടത്തിന്റെ തൊട്ട് മുമ്പിൽ ആ മുറ്റത്തിലാണ് അതിനെ പരിപാലിക്കുകയാണ് അവർ വൃക്ഷത്തെ.
എങ്കിലും അതത്ര ഉചിതമായി തോന്നിയില്ല.
എങ്കിലും അതത്ര ഉചിതമായി തോന്നി.
അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തിരുന്നു.
ഫോട്ടോ ഞാൻ എടുത്തിരുന്നു.
ഞാനവിടുത്തെ സെക്രട്ടറിയുടെ നമ്പർ മേടിച്ചു, വിളിച്ചിട്ട് കിട്ടിയില്ല, വാട്സപ്പ് ചെയ്തു.
ഞാനിവിടുത്തെ സെക്രട്ടറിയുടെ നമ്പർ മേടിച്ചു, വിളിച്ചിട്ട് കിട്ടിയില്ല, വാട്സപ്പ് ചെയ്തു.
രാത്രി ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് തിരിച്ചെന്നെ വിളിച്ചു.
രാത്രി ഹോസ്പിറ്റലിൽ സമയത്ത് തിരിച്ചെന്നെ വിളിച്ചു.
ഞാൻ കാര്യം പറഞ്ഞു.
ഞാൻ കാര്യം പറഞ്ഞു.
അപ്പം അദ്ദേഹം ഒരു റീസൺ പറഞ്ഞു, റീസൺ കറക്റ്റാണ്.
അദ്ദേഹം ഒരു റീസൺ പറഞ്ഞു, റീസൺ കറക്റ്റാണ്.
എന്നാലും ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കണ്ടേ, അതൊക്കെ അതിലൊന്നും കാര്യമൊന്നുമില്ല.
എന്നാലും ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കണ്ടേ, അതൊക്കെ ഇതിലൊന്നും കാര്യമൊന്നുമില്ല.
എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടിയാണ്, ഇതിലൊന്നും കാര്യമൊന്നുമില്ല.
എന്നോട് പറയാൻ മറുപടിയാണ്, ഇതിലൊന്നും കാര്യമൊന്നുമില്ല.
എൻ്റെ പ്രിയമുള്ളവർ, എന്താണ് ഈ ഒരു സമീപനം?
പ്രിയമുള്ളവർ, എന്താണ് നമ്മളൊന്ന് ആലോചിച്ചു.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. വലഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി ഏതൊരു കാര്യവും അതിൻ്റെ യഥാവിധി ചെയ്യാതിരിക്കൽ അനീതിയാണ് എന്നാണ്.
ഏതൊരു കാര്യവും അതിൻ്റെ യഥാവിധി ചെയ്യാതിരിക്കൽ അനീതിയാണ് എന്നാണ്.
ഇപ്പം നമ്മുടെ പള്ളിക്കകത്ത് നോക്കിയാൽ തന്നെ കാണാം, ഞാൻ വന്നതിൻ്റെ അന്നോട്ട് കാണുന്നതാണ് ഈ കാർപ്പറ്റ്.
നമ്മുടെ പള്ളിക്കകത്ത് നോക്കിയാൽ തന്നെ കാണാം, ഞാൻ വന്നതിൻ്റെ അന്നോട്ട് കാണുന്നതാണ് ഈ കാർപ്പറ്റ്.
അത് ഇതുവരെ ഒന്ന് കൂട്ടിക്കെട്ടി റെഡിയാക്കിയിട്ട് ആ മുസല്ലകൾ വാരി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
അത് ഇതുവരെ ഒന്ന് കൂട്ടിക്കെട്ടി റെഡിയാക്കിയിട്ട് ആ മുസല്ലകൾ വാരി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
ഇതൊരാൾ കടന്നു വരുമ്പോൾ എത്ര അഭംഗിയായിട്ടാണ് അതിനെ കാണുന്നത്.
ഒരാൾ കടന്നു വരുമ്പോൾ എത്ര ഭംഗിയായിട്ടാണ് അതിനെ കാണുന്നത്.
ആ മുസല്ലകൾ ഒഴിവാക്കി, ആ പായ ഒഴിവാക്കി കാർപ്പറ്റിനെ കൂട്ടിക്കെട്ടി വൃത്തിയാക്കിയിരുന്നെങ്കിൽ എത്ര ഭംഗിയായിരുന്നു.
മുസല്ലകൾ ഒഴിവാക്കി, പായ ഒഴിവാക്കി, കാർപ്പറ്റ് കൂട്ടിക്കെട്ടി വൃത്തിയാക്കിയിരുന്നെങ്കിൽ എത്ര ഭംഗിയായിരുന്നു.
നമുക്ക് നടക്കാതെ പോകും.
നടക്കാതെ പോകും.
അതുപോലെ നമ്മുടെ പള്ളിയുടെ അകത്ത് അല്ലെങ്കിൽ മറ്റുള്ള പള്ളികളിലേക്ക് പോയി കഴിഞ്ഞാൽ നോട്ടീസ് ബോർഡിന് പ്രത്യേകം ഏരിയ ഉണ്ടാവില്ല.
അതുപോലെ നമ്മുടെ പള്ളിയുടെ അകത്ത് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ നോട്ടീസ് ബോർഡിന് പ്രത്യേക ഏരിയ ഉണ്ടാവില്ല.
ബോർഡുകളിൽ ആവശ്യം പോലെ നോട്ടീസുകൾ എഴുതി ഒട്ടിച്ചു, പള്ളിയുടെ ചുമരുകളിൽ കൊണ്ടുവന്ന് നോട്ടീസ് ഒട്ടിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും അറിയിപ്പുകളുണ്ട് ഒട്ടിച്ച്.
ബോർഡുകളിൽ ആവശ്യം പോലെ നോട്ടീസ് എഴുതി ഒട്ടിച്ചു, പള്ളിയുടെ ചുമരുകളിൽ കൊണ്ടുവന്ന് നോട്ടീസ് ഒട്ടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും അറിയിപ്പുകൊണ്ട് ഒട്ടിച്ചു.
അതൊക്കെ നമ്മളെ വീട്ടിൽ നമ്മൾ ചെയ്യില്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യില്ല.
അതൊക്കെ നമ്മളെ വീട്ടിൽ നമ്മൾ ചെയ്യില്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യില്ല.
അപ്പം ഇങ്ങനെ നമ്മുടെ വൃത്തിയുടെ വിഷയത്തിൽ പലപ്പോഴും, അതുപോലെ തന്നെ സ്വന്തൂക്കിൻ്റെ പെട്ടികളാണെങ്കിലും ജനാസ കൊണ്ടുപോകുന്ന പെട്ടികളാണെങ്കിലും കുളിപ്പിക്കുന്നതാണെങ്കിലും അതൊക്കെ ഈ അടുത്ത് വേറൊരു പള്ളിയിൽ പോയപ്പോൾ പള്ളി നല്ല കാണാൻ അതിഗംഭീരമായൊരു പള്ളിയാണ്.
അപ്പൊ ഇങ്ങനെ നമ്മുടെ വൃത്തിയുടെ വിഷയത്തിൽ പലപ്പോഴും, അതുപോലെ തന്നെ സ്വന്തൂക്കിന്റെ പെട്ടികളാണെങ്കിലും ജനാസ കൊണ്ടുപോകുന്ന പെട്ടികളാണെങ്കിലും കുളിപ്പിക്കുന്നതാണെങ്കിലും അതൊക്കെ ഈ അടുത്ത് വേറൊരു പള്ളിയിൽ പോയപ്പോൾ പള്ളി നല്ല കാണാൻ ഗംഭീരമായൊരു പള്ളിയാണ്.
ചെന്ന് കയറുന്നതിൻ്റെ ഇടതു ഭാഗത്ത് കുറേ പഴയ മുസല്ലയും കുറേ പള്ളിയിലെ കുറേ പഴയ കാർപ്പറ്റും ജനാസ കൊണ്ടുവരാനുള്ള സ്വന്തൂക്കും അങ്ങനെ വേണ്ടുന്ന എല്ലാം കൂടെ വാരിയിട്ട് ചെന്ന് കയറുന്ന മെയിൻ എൻട്രൻസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരാളങ്ങോട്ട് കയറുമ്പം തന്നെ എത്ര അസ്വസ്ഥതയായിരിക്കും ഉണ്ടാക്കുന്നു.
ഇടതു ഭാഗത്ത് കുറേ പഴയ മുസല്ലയും കുറേ പള്ളിയിലെ കുറേ പഴയ കാർപ്പറ്റും ജനാസ കൊണ്ടുവരാനുള്ള സ്വന്തൂക്കും അങ്ങനെ വേണ്ടുന്ന എല്ലാം കൂടെ വാരിയിട്ട് ചെന്ന് കയറുന്ന മെയിൻ എൻട്രൻസിന്റെ ലെഫ്റ്റ് സൈഡ് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ എത്ര അസ്വസ്ഥതയായിരിക്കും ഉണ്ടാക്കും.
അതിനകത്തോട്ട് കയറിയപ്പോൾ ഭയങ്കര വിഷമമാണ്.
അതിനകത്തോട്ട് കയറിയപ്പോൾ ഭയങ്കര വിഷമമാണ്.
അതിനകത്തോട്ട് കയറിയപ്പോൾ ആ ബോക്സുകൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിനകത്തോട്ട് കയറിയപ്പോൾ ആ ബോക്സുകൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ബോക്സിലേക്കുള്ള കേബിളുകൾ അതിങ്ങനെ തൂക്കിയിട്ട് തൂക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തിരിക്കുന്നു.
ആ ബോക്സിലേക്കുള്ള കേബിളുകൾ അതിങ്ങനെ തൂക്കിയിട്ട് തൂക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തിരിക്കുന്നു.
എത്ര അഭംഗിയാണ്. അതൊക്കെ വലിയൊരു പള്ളിയാണ്, ഈ അടുത്ത കാലത്തെ പടി പൂർത്തീകരിച്ചൊരു പള്ളിയാണ്.
എത്ര ഭംഗിയാണ്. അതൊക്കെ വലിയൊരു പള്ളിയാണ്, ഈ അടുത്ത കാലത്തെ പടി പൂർത്തീകരിച്ചൊരു പള്ളിയാണ്.
പക്ഷെ ശ്രദ്ധിക്കുന്നില്ല.
പക്ഷെ ശ്രദ്ധിക്കുന്നില്ല.
വിളിച്ചു, സെക്രട്ടറിയുടെ നമ്പറെടുത്ത് വിളിച്ചു.
വിളിച്ചു, എടുത്ത് വിളിച്ചു, ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തു.
ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തു. പക്ഷെ നല്ലോണം പ്രതികരിച്ചു.
നല്ലോണം പ്രതികരിച്ചു.
ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾ വരുമ്പോൾ അതൊന്നും ഉണ്ടാകില്ല.
ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾ വരുമ്പോൾ അതൊന്നും ഉണ്ടാകില്ല.
സമ്മതിച്ചു, അത് അഭംഗിയാണെന്ന് സമ്മതിച്ചു.
സമ്മതിച്ചു, അത് അഭംഗിയാണെന്ന് സമ്മതിച്ചു.
ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സംസ്കാരത്തിനെ അളക്കുന്ന ഒരിടമാണ് നമ്മുടെ ഈ പള്ളികളും മസ്ജിദുകളും മദ്രസകളൊക്കെ.
ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സംസ്കാരത്തിനെ അളക്കുന്ന ഒരിടമാണ് നമ്മുടെ ഈ പള്ളികളും മസ്ജിദുകളും മദ്രസകളൊക്കെ.
ഇതൊക്കെ എപ്പോഴും ആര് വന്നാലും അൽഹംദുലില്ലാ അവിടെ നിന്നൊരു ഫോട്ടോ, എൻ്റെ ഒരു നിലപാടാണ് ഞാൻ പറഞ്ഞത്, ആര് വന്നാലും ഒരു ഫോട്ടോ എടുത്ത് പോകണം, അവരെന്നും അതിനെ സൂക്ഷിക്കണം.
എപ്പോഴും ആര് വന്നാലും അൽഹംദുലില്ലാഹ് അവിടെ ഫോട്ടോ, എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു, ആര് വന്നാലും ഒരു ഫോട്ടോ എടുത്ത് പോകണം, അവരെന്നും അതിനെ സൂക്ഷിക്കണം.
ഇതുപോലെയൊക്കെ ആകണം നമ്മുടെ മസ്ജിദുകളും.
ഇതുപോലൊക്കെ ആകണം നമ്മുടെ മസ്ജിദുകളും.
നമ്മുടെ ഓഫീസുകളിൽ വന്നാലോ, നമ്മുടെ മസ്ജിദുകളുടെ ഓഫീസിൽ വന്നാലോ, വരുന്ന ഒരാൾക്ക് ഇരിക്കാൻ തോന്നാത്ത രൂപത്തിൽ അലങ്കോലമായിരിക്കും.
നമ്മുടെ ഓഫീസുകളിൽ വന്നാലോ, നമ്മുടെ മസ്ജിദുകളുടെ ഓഫീസിൽ വന്നാലോ വരുന്ന ഒരാൾക്ക് ഇരിക്കാൻ തോന്നാത്ത രൂപത്തിൽ അലങ്കോലമായിരിക്കും.
അതിൻ്റെ ഫയലുകളാണെങ്കിലും അതിൻ്റെ ചെയറുകളാണെങ്കിലും എല്ലാം തന്നെ അങ്ങനെ അശ്രദ്ധമായിട്ട് ഗൗരവത്തിൽ കാണാറില്ല.
ഫയലുകളാണെങ്കിലും ചെയറുകളാണെങ്കിലും എല്ലാം തന്നെ അങ്ങനെ അശ്രദ്ധമായിട്ട് ഗൗരവത്തിൽ കാണാറില്ല.
പക്ഷെ നമ്മളെ വീടുകളിലാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിക്കാറുണ്ട്.
നമ്മുടെ വീടുകളിലാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിക്കാറുണ്ട്.
അപ്പം നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് വൃത്തിയുടെ ആ ഒരു സംസ്കാരം നമ്മുടെ എല്ലാ മേഖലയിലും കടന്നു വരേണ്ടതുണ്ട്.
നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് വൃത്തിയുടെ ആ ഒരു സംസ്കാരം നമ്മുടെ എല്ലാ മേഖലയിലും കടന്നു വരേണ്ടതുണ്ട്.
നമ്മൾ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് തേച്ച് ബടിയാക്കിയിട്ട് നടക്കും.
നമ്മൾ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് തേച്ച് വടിയാക്കിയിട്ട് നടക്കും.
പക്ഷേ നമ്മൾ ചെല്ലുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുക്കുന്ന ഇടങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, ഒരു മുസല്ല എന്തിനാ ഉള്ളത്?
പക്ഷേ നമ്മൾ ചെല്ലുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുക്കുന്ന ഇടങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, ഈ മുസല്ല എന്തിനാ ഉള്ളത്?
മുസല്ല നമസ്കരിക്കാൻ വേണ്ടിയുള്ളതാണ്.
മുസല്ല നമസ്കരിക്കാൻ വേണ്ടിയുള്ളതാണ്.
പല സ്ഥലത്ത് നിന്നാലും പല ഓഫീസിലെയും മേശവിരി മുസല്ലയായിരിക്കും.
പല സ്ഥലത്ത് നിന്നാലും പല ഓഫീസിലെയും മേശവിരി മുസല്ലയായിരിക്കും.
മദ്രസയിലെ മേശവിരി മുസല്ലയായിരിക്കും, അതുപോലെ ചവിട്ടാനിട്ടിരിക്കുന്ന മുസല്ലയായിരിക്കും.
മേശവിരി മുസല്ലയായിരിക്കും, അതുപോലെ ചവിട്ടാനിട്ടിരിക്കുന്ന മുസല്ലയായിരിക്കും.
ഇതെങ്ങനെ വരുന്നു?
ഇതെങ്ങനെ വരുന്നു?
അത് തിരുത്തപ്പെടേണ്ടതാണ്.
തിരുത്തപ്പെടേണ്ടതാണ്.
അതുപോലെ കാലാവസ്ഥ മഴയായി കഴിഞ്ഞാൽ ചില പള്ളികളുടെ ഫ്രണ്ടിലൂടെ കയറാൻ പറ്റത്തില്ല.
അതുപോലെ കാലാവസ്ഥ മഴയായി കഴിഞ്ഞാൽ ചില പള്ളികളുടെ ഫ്രണ്ടിലൂടെ കയറാൻ പറ്റില്ല.
ചവിട്ടാനിട്ടിരിക്കുന്നത് എപ്പോഴും നനഞ്ഞും മഴയാകുമ്പോൾ കൂടും നനയും.
ചവിട്ടാനിട്ടിരിക്കുന്നത് എപ്പോഴും നനഞ്ഞും മഴയാകുമ്പോൾ കൂടും നനയും.
ഒതുകൊടുത്ത് കയറി വരുന്ന കാലിൻ്റെ നനവ് കൊണ്ട് നല്ല ഗന്ധമായിരിക്കും, ഒരെണ്ണേ ഉണ്ടാവുള്ളൂ.
ഒതുകൊടുത്ത് കയറുന്ന കാലിന്റെ നനവ് കൊണ്ട് നല്ല ഗന്ധമായിരിക്കും, ഒരെണ്ണേ ഉണ്ടാവുള്ളൂ.
ഇതെന്തേ ഒരു മൂന്നോ നാലോ എക്സ്ട്രാ കരുതുകയും മഴ കാലാവസ്ഥ പ്രശ്നമാകുന്ന സമയത്ത് വൈകുന്നേരത്തെ എടുത്ത് മാറ്റിയിട്ട് പുതിയ ഇട്ട് കഴിഞ്ഞാൽ വരുന്നവർക്കൊരു അസ്വസ്ഥത ഉണ്ടാകത്തില്ല.
ഇതെന്ത് ഒരു മൂന്നോ നാലോ എക്സ്ട്രാ കരുതുകയും മഴ കാലാവസ്ഥ പ്രശ്നമാകുന്ന സമയത്ത് വൈകുന്നേരത്തെ എടുത്ത് മാറ്റിയിട്ട് പുതിയ ഇട്ട് കഴിഞ്ഞാൽ വരുന്നവർക്ക് അസ്വസ്ഥത ഉണ്ടാകത്തില്ല.
പലപ്പോഴും പല പള്ളികളിൽ പോയാലും കാണാൻ കഴിയും, കയറുന്ന ഭാഗത്ത് ചവിട്ടാനായിട്ട് കുറച്ച് ചവിട്ടുന്നതിനുള്ള സംവിധാനങ്ങളുണ്ടാവും.
പല പള്ളികളിൽ പോയാലും കാണാൻ കഴിയും, കയറുന്ന ഭാഗത്ത് ചവിട്ടാനായിട്ട് കുറച്ച് ചവിട്ടുന്നതിനുള്ള സംവിധാനങ്ങളുണ്ടാവും.
ഇത് മിക്കവാറും തുണികളായിരിക്കും.
മിക്കവാറും തുണികളായിരിക്കും.
അതിനകത്ത് നമ്മുടെ കാലിൻ്റെ ജലം നനഞ്ഞ് കാലിൻ്റെ നനവൊരു ഈർപ്പാല് പിടിച്ചിട്ട് ആ നനവിങ്ങനെ ഒരു ഗന്ധമുണ്ട് കാലാവസ്ഥ പ്രശ്നമാകുമ്പോൾ.
അതിനകത്ത് നമ്മുടെ കാലിന്റെ ജലം നനഞ്ഞ് കാലിന്റെ നനവ് ഈർപ്പം പിടിച്ചിട്ട് ആ നനവ് കാലാവസ്ഥ പ്രശ്നമാകുമ്പോൾ പലപ്പോഴും പല സമയങ്ങളിൽ വരുമ്പോഴും പല അസ്വസ്ഥ ഉണ്ടാക്കാറുണ്ട്.
പലപ്പോഴും പല സമയങ്ങളിൽ വരുമ്പോഴും പല അസ്വസ്ഥ ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ കയറി അകത്തേക്ക് വരുന്നത്, പള്ളിയുടെ അകത്തേക്ക് വരുന്നത്.
അതിൽ നമ്മൾ കയറി അകത്തേക്ക് വരുന്നത്, പള്ളിയുടെ അകത്തേക്ക് വരുന്നത്.
പക്ഷേ അതൊന്ന് ദിവസം ഒന്ന് മാറ്റാൻ വേണ്ടി ഒരു മൂന്നോ നാലോ സ്പെയർ നമ്മൾ കരുതിയിരുന്നാൽ വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ വെള്ളിയാഴ്ച, ചില വെള്ളിയാഴ്ചകളിലൊക്കെ ചിലപ്പോൾ ജുമാ കഴിഞ്ഞാൽ ചില പള്ളിയിൽ നിന്ന് വെളിയിറങ്ങുമ്പോൾ ഭയങ്കര ഗന്ധമായിരിക്കും.
പക്ഷേ അതൊന്ന് ദിവസം ഒന്ന് മാറ്റാൻ വേണ്ടി ഒരു മൂന്നോ നാലോ സ്പെയർ നമ്മൾ കരുതിയിരുന്നാൽ വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞാൽ ചില പള്ളിയിൽ വെളിയിറങ്ങുമ്പോൾ ഭയങ്കര ഗന്ധമായിരിക്കും.
ഞാൻ അനുഭവിച്ചുകൊണ്ട് പറയുന്ന പല സ്ഥലങ്ങളിലും.
ഞാൻ അനുഭവിച്ചുകൊണ്ട് പറയുന്ന പല സ്ഥലങ്ങളിലും.
പക്ഷെ അതൊന്ന് എടുത്ത് മാറ്റി വേറെ ഒന്നിടാനുള്ള സംവിധാനം ഇല്ല.
പക്ഷെ അതൊന്ന് എടുത്ത് മാറ്റി വേറെ ഒന്നിടാനുള്ള സംവിധാനം ഇല്ല.
നമ്മളത് ശ്രദ്ധിക്കാറില്ല, നമ്മളത് മനസ്സിലാക്കാറില്ല.
നമ്മളത് ശ്രദ്ധിക്കാറില്ല, നമ്മളത് മനസ്സിലാക്കാറില്ല.
പള്ളിയുടെ മുസ്ഹഫ് നോക്കി നിങ്ങൾ, മുസ്ഹഫ് ഒരടുക്കും ചിട്ടയില്ലാതെ മുസ്ഹഫ് വാരി അങ്ങോട്ടേക്ക് പള്ളിയുടെ ഷെൽഫുകളിലെല്ലാം നമ്മൾ നോക്കിയാൽ മുസ്ഹഫ് അടുക്കി വെക്കുന്ന ഒരു റൂട്ടുണ്ട്.
മുസ്തഫ നോക്കി നിങ്ങൾ, മുസ്തഫ് ഒരടുക്കും ചിട്ടയില്ലാതെ മുസ്തഫ് വാരി പള്ളിയുടെ ഷെൽഫുകളിലെല്ലാം നമ്മൾ നോക്കിയാൽ മുസ്ഹഫ് അടുക്കി വെക്കുന്ന ഒരു റൂട്ടുണ്ട്.
അതിൻ്റെ ഏത് ഭാഗമാണ് എങ്ങനെയാണ് വെക്കേണ്ടത്?
അതിൻ്റെ ഏത് ഭാഗമാണ് എങ്ങനെയാണ് വെക്കേണ്ടത്?
ആദ്യത്തെ സൂറത്തുൽ ബക്കറ തൊട്ട് തുടങ്ങുന്ന ഫാത്തിഹ തൊട്ട് തുടങ്ങുന്ന ഭാഗം മുമ്പിൽ വരുന്ന രൂപത്തിൽ അടുക്കി വെക്കണം.
ആദ്യത്തെ സൂറത്തുൽ ബഖറ തൊട്ട് തുടങ്ങുന്ന ഫാത്തിഹ തൊട്ട് തുടങ്ങുന്ന ഭാഗം മുമ്പിൽ വരുന്ന രൂപത്തിൽ അടുക്കി വെക്കണം.
അതൊന്നുമില്ല.
അതൊന്നുമില്ല.
ഇത് വാരി ഒരു മുസ്ഹഫ് തിരിച്ചു വെച്ച്, ഒരു മുസ്ഹഫ് അങ്ങോട്ട് മറിച്ച് വെച്ച്, ആ രൂപത്തിൽ നമ്മളുടേതായ സംസ്കാരങ്ങളെല്ലാം തന്നെ.
ഇത് വാരി ഒരു മുസ്ഹഫ് തിരിച്ചു വെച്ച്, ഒരു മുസ്ഹഫ് അങ്ങോട്ട് മറിച്ച് വെച്ച്, ആ രൂപത്തിൽ നമ്മളുടേതായ സംസ്കാരങ്ങളെല്ലാം തന്നെ.
ഇനി കസേര നോക്കി, ഒരു പള്ളിക്കകത്തൊന്ന് ആരോ അടികൂടിയിട്ട് പോയതുപോലെ കസേര വാരി നിരത്തിയിട്ടിട്ടുണ്ടാകാം.
കസേര നോക്കി ഒരു പള്ളിക്കകത്ത് ആരോ അടികൂടിയിട്ട് പോയതുപോലെ കസേര വാരി നിരത്തിയിട്ടുണ്ടാകും.
ഞാനൊരിക്കലും, ഞാൻ സ്ഥലം പറയുന്നില്ല, ഈ ഇതെന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി ഞാൻ ആരും കാണാതെ വന്ന് പള്ളിയിൽ കസേര അടുക്കി വയ്ക്കുമായിരുന്നു.
ഞാനൊരിക്കലും സ്ഥലം പറയുന്നില്ല, ഈ ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി ഞാൻ ആരും കാണാതെ വന്ന് പള്ളിയിൽ കസേര അടുക്കി വെക്കുമായിരുന്നു.
ആരും കാണാതെ വന്ന് നേരത്തെ വന്ന് ഈ വക്കത്തിന് മുമ്പ് പള്ളിയിലെത്തിയിട്ട് ആരും കാണത്തില്ല, കസേര അടുക്കി വെക്കുക.
ആരും കാണാതെ വന്ന് നേരത്തെ വന്ന് ഈ വക്കത്തിന് മുമ്പ് പള്ളിയിലെത്തി ആരും കാണത്തില്ല, കസേര അടുക്കി വെക്കും.
എന്നിട്ട് ഞാൻ മാറി നിരീക്ഷിക്കും കസേര എടുക്കുന്നവരിൽ ശ്രദ്ധിക്കാത്ത.
എന്നിട്ട് ഞാൻ മാറി നിരീക്ഷിക്കും കസേര എടുക്കുന്നവരിൽ ശ്രദ്ധിക്കാത്ത.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് പേരുണ്ട്.
രണ്ട് മൂന്ന് പേരുണ്ട്.
ഞാൻ അങ്ങനെ അവരെ പറ്റി വീണ്ടും കുറേ പഠിക്കാൻ ശ്രമിച്ചു.
ഞാൻ അങ്ങനെ അവരെ പറ്റി വീണ്ടും കുറെ പഠിക്കാൻ ശ്രമിച്ചു.
സംസ്കാരം, ആ വൃത്തിയുടെ സംസ്കാരം അവർക്കില്ല എന്ന് തന്നെ പറയാൻ പറ്റും.
സംസ്കാരം, ആ വൃത്തിയുടെ സംസ്കാരം അവർക്കില്ല എന്ന് തന്നെ പറയാൻ പറ്റും.
അവരുടെ മേഖലയൊക്കെ അങ്ങനെ തന്നെയാണ്.
അവരുടെ മേഖലയൊക്കെ അങ്ങനെ തന്നെ.
എന്നാൽ ചില ആൾക്കാരുണ്ട്, ചെയറെടുത്ത് കഴിഞ്ഞാൽ അത് ഒതുക്കി ഒരു സ്ഥലത്തോണ്ട് കണ്ടാലൊരു ഭംഗിയാണ്.
എന്നാൽ ചില ആൾക്കാരുണ്ട്, ചെയറെടുത്ത് കഴിഞ്ഞാൽ അത് ഒതുക്കി ഒരു സ്ഥലത്തോട്ട് കണ്ടാലൊരു ഭംഗിയാണ്.
മറ്റത് പള്ളിക്കകത്ത് നിന്ന് ആരെങ്കിലും ഒന്ന് ഒരു വക്കത്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു വക്കത്തിനിടയിൽ പള്ളിയിലാരെന്ന് പറയണമെങ്കിൽ ഇവിടെ നേരത്തെ എന്തോ ഒരു അടി നടന്നതുപോലെ കസേര അങ്ങോട്ടും കൊണ്ട് വാരിയിട്ടിരിക്കുന്നത് തോന്നും.
മറ്റത് പള്ളിക്കകത്ത് ആരെങ്കിലും ഒന്ന് ഒരു വക്കത്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു വക്കത്തിനിടയിൽ പള്ളിയിലാരെന്ന് പറയണമെങ്കിൽ ഇവിടെ നേരത്തെ എന്തോ ഒരു അടി നടന്നതുപോലെ കസേര അങ്ങോട്ടും കൊണ്ട് വാരിയിട്ടില്ല.
അപ്പോൾ നാം ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സ്വയം വിമർശനമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സ്വയം വിമർശനമാണ്.
നമ്മുടെ ഉമ്മത്തിൻ്റെ സംസ്കാരത്തിൻ്റെ കേന്ദ്രമാകുന്ന മസ്ജിദുകളെ നമുക്ക് ഈ രൂപത്തിൽ നിന്ന് മാറ്റിയെടുത്ത് ഏറ്റവും നല്ല നിലയിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കണം.
നമ്മുടെ ഉമ്മത്തിന്റെ സംസ്കാരത്തിന്റെ കേന്ദ്രമാകുന്ന മസ്ജിദുകളെ നമുക്ക് ഈ രൂപത്തിൽ നിന്ന് മാറ്റിയെടുത്ത് ഏറ്റവും നല്ല നിലയിലേക്ക് ഒരു അമുസ്ലിം സഹോദരൻ നമ്മുടെ പള്ളിയിലേക്ക് കടന്നു വന്നാൽ അയാളുടെ മനസ്സിൽ നമ്മൾ കൊടുക്കുന്ന കാഴ്ചപ്പാടെന്തായിരിക്കും?
ഒരു അമുസ്ലിം സഹോദരൻ നമ്മുടെ പള്ളിയിലേക്ക് കടന്നു വന്നാൽ അയാളുടെ മനസ്സിൽ നമ്മൾ കൊടുക്കുന്ന കാഴ്ചപ്പാട് എന്തായിരിക്കും? നമ്മുടെ പള്ളി ആ ഇങ്ങനെയൊക്കെ ആകണം, ഇതാണ് ആരാധനാലയം, ഇതാണ് പള്ളി, ഇതാണ് പള്ളിയുടെ സംസ്കാരം, ഇതാണ് വൃത്തി എന്നൊക്കെ അവർ പഠിക്കണ്ടേ?
നമ്മുടെ പള്ളി ആ ഇങ്ങനെയൊക്കെ ആകണം, ഇതാണ് ആരാധനാലയം, ഇതാണ് പള്ളി, ഇതാണ് പള്ളിയുടെ സംസ്കാരം, ഇതാണ് വൃത്തി എന്നൊക്കെ അവർ പഠിക്കണ്ടേ?
അപ്പോൾ നമ്മുടെ പള്ളിയുടെ അകവും പള്ളിയുടെ പരിസരവും പള്ളിയുടെ കാമ്പൗണ്ടുകളും മദ്രസകളെല്ലാം തന്നെ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നമുക്ക് സൂക്ഷിക്കാൻ കഴിയട്ടെ.
അപ്പൊ നമ്മുടെ പള്ളിയുടെ അകവും പള്ളിയുടെ പരിസരവും പള്ളിയുടെ കാമ്പൗണ്ടുകളും മദ്രസകളെല്ലാം തന്നെ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നമുക്ക് സൂക്ഷിക്കാൻ കഴിയട്ടെ.
അതും ഒരു ദഅവത്താണ്, അതും ഒരു ദഅവത്താണ്.
ഒരു ദഅവത്താണ്, അതും ഒരു ദഅവത്താണ്.
ഒരാളെ ദീനിനെ പറ്റി പഠിപ്പിക്കലാണ് അതൊക്കെ.
ഒരാളെ ദീനിനെ പറ്റി പഠിപ്പിക്കലാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.